ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ മാങ്ങച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം എടുത്ത് റെഡിയാക്കി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 മാങ്ങ എടുത്ത് ഞാനത് കഴുകി തൊലിച്ചെത്തി പീസ് പീസാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ച് മിക്സാക്കി നമുക്കൊരു 1-1.5 മണിക്കൂർ വെച്ചതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവായും ചേർത്ത് വഴറ്റിയതിന് ശേഷം ആ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം അതൊരു മൊരിഞ്ഞൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കുഴച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് ഇളക്കിയിട്ട് അതിനകത്തോട്ട് 2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അത് തിളച്ച് ഒരുവിധം പറ്റി കഴിയുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഗ്രേവി ആയി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ 4-5 ദിവസമേ നമുക്കിത് കേടുകൂടാതിരിക്കത്തുള്ളൂ. ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക, ഉപയോഗിച്ച തവികൾ ഇടാതിരിക്കുക. നല്ല ഹെൽത്തി അച്ചാറാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.